മലയാള സിനിമാ മേഖലയിൽ ആദ്യമായി സ്ത്രീകൾക്കായി പരാതി പരിഹാര സെല്ലൊരുക്കി ഫെഫ്ക. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും പരാതികളും അറിയിക്കാൻ ടോൾ ഫ്രീ നമ്പർ ഫെഫ്ക പുറത്തിറക്കി. 24 മണിക്കൂറും സേവനം ലഭ്യമാകും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് പുതിയ സേവനമൊരുക്കുകയാണ് ഫെഫ്ക. സിനിമാ ചിത്രീകരണ സമയത്തും അല്ലാതെയും തൊഴിൽപരമായി സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ചൂഷണങ്ങൾ, ഭീഷണിയെല്ലാം അറിയിക്കാനായി ഫെഫ്ക ടോൾ ഫ്രീ നമ്പർ പുറത്തിറക്കി. സ്ത്രീകൾ മാത്രമായിരിക്കും ഈ പരാതി പരിഹാര സെല്ല് കൈകാര്യം ചെയ്യുക. പരാതി ഗുരുതര സ്വഭാവമുള്ളതെങ്കിൽ സംഘടന തന്നെ നിയമ നടപടി സ്വീകരിക്കും. 859059946 എന്ന നമ്പറിലേക്ക് 24 മണിക്കൂറും സേവനം ലഭ്യമാകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ഫെഫ്കയിലെ എല്ലാ യൂണിയനുകളുമായി ചർച്ച ചെയ്തിരുന്നു. ഈ യോഗത്തിലാണ് ടോൾ ഫ്രീ നമ്പർ എന്ന ആവശ്യമുയർന്നത്. തുടർന്നാണ് മലയാള സിനിമയിൽ ആദ്യമായി പരാതി അറിയിക്കാൻ ഇത്തരമൊരു സംവിധാനം ഒരുക്കിയത്. Kairali News, Kochi.